നമസ്കാരം. ഇസ്രായേൽ സൈന്യാധിപൻ herzi halevi ഇന്നലെ ഒരു വീഡിയോ സന്ദേശത്തിലൂടെ ലോകത്തോട് പറഞ്ഞത്, പശ്ചിമേഷ്യയിൽ എവിടെയും കയറി കൃത്യമായും ശക്തമായും പ്രതികരിക്കാൻ, ആക്രമിക്കാൻ, തിരിച്ചടിക്കാൻ കെൽപ്പുണ്ട് ഇസ്രായേൽ സേനയ്ക്ക് എന്ന് ആരും മറക്കരുതെന്നാണ്. കൃത്യം വാക്കാണ് ഉപയോഗിച്ചത്, പ്രിസൈസ്ലി ആൻഡ് പവർഫുള്ളി എന്നാണ്. കൃത്യതയോടെ ശക്തിയോടെ ഞങ്ങൾ ആഞ്ഞടിക്കാൻ തീരുമാനിച്ചാൽ ആഞ്ഞടിക്കും. ഇതേക്കുറിച്ച് അറിയാത്തവർ അറിയാൻ പോകുന്നു. അത് ഇസ്രായേലിന്റെ തീരുമാനമാണ്. ആ തീരുമാനം ഞങ്ങൾ നടപ്പിലാക്കുമെന്നാണ്. അതായത് ഇസ്രായേൽ സേന ശക്തമായ തിരിച്ചടിക്കൊരുങ്ങുന്നു എന്നർത്ഥം. അതിനുള്ള പ്രകോപനങ്ങൾ വ്യക്തമാണ്. ആദ്യത്തെ പ്രകോപനം, രാത്രിയുടെ മറവിൽ ഇസ്രായേലിനെ ഭയപ്പെടുത്താൻ നൂറ്റി എൺപത്തിയൊന്ന് ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇറാൻ ആയിരത്തി എണ്ണൂറ് കിലോമീറ്റർ അകലെ നിന്നും അയച്ചത്. അമേരിക്കയുടെയും ബ്രിട്ടന്റെയും എന്തിനേറെ ജോർദാന്റെയും ഒക്കെ വ്യോമവേധ സംവിധാനങ്ങൾ പ്രവർത്തിച്ച് അവയിൽ ഒരുപാടെണ്ണത്തെ നേരത്തെ തന്നെ നശിപ്പിച്ചെങ്കിലും പാതിയിലധികം മിസൈലുകൾ ഇസ്രയേൽ ആകാശത്തെത്തി. tel aviv അടക്കമുള്ള ഇസ്രയേലിന്റെ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ ഭയപ്പെടുത്തുന്ന ശബ്ദത്തോടുകൂടിയായിരുന്നു ഈ മിസൈലുകൾ എത്തിയത്. ഇസ്രയേലിന്റെ അയൺഡോം അടക്കമുള്ള സംവിധാനങ്ങൾ ഉണർന്നു പ്രവർത്തിക്കുകയും ഏതാണ്ട് എല്ലാത്തിനെയും തകർത്തെറിയുകയും ചെയ്തു. എന്നാൽ ചില മിസൈലുകൾ ഇസ്രായേലിന്റെ ഭൂപ്രദേശത്ത് വീണു. ഒന്നര മിനിറ്റ് കൊണ്ട് ആളുകൾക്ക് പൂർണ്ണമായും ഒളിവിൽ പോകാനുള്ള ബങ്കർ സംവിധാനങ്ങൾ ഇസ്രായേലിൽ ഉള്ളതുകൊണ്ട് ഒരാൾക്കും പരിക്കുണ്ടായില്ല. അത്ര ശ്രദ്ധയോടെ ഇസ്രായേൽ അവരുടെ പൗരന്മാരെ സംരക്ഷിക്കുന്നത് കൊണ്ട് മാത്രമാണ് അപകടം ഉണ്ടാവാതിരുന്നത്. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇസ്രായേൽ ജനത മണിക്കൂറുകളോളം പരിഭ്രാന്തിയിലും ആശങ്കയിലുമായിരുന്നു. അവർക്കപ്പോഴുണ്ടായ ട്രൗമ പോലും ഇസ്രായേൽ ഭരണകൂടത്തിന് മറുപടി പറയാൻ ബാധ്യതയുള്ള ഉത്തരവാദിത്വമായി മാറും. അതിനിടയിലാണ് രണ്ട് ഖേദകരമായ തിരിച്ചടി കൂടി ഇസ്രായേലിനുണ്ടാവുന്നത്. ആദ്യത്തേത്, രണ്ട് ഹമാസ് ഭീകരർ tel aviv നഗരത്തിലൂടെ ഓടി നടന്ന് ഏഴുപേരെ വെടിവെച്ചു കൊന്നതാണ്. അത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയായി. കാരണം അപ്രതീക്ഷിതമായിരുന്നു ആ ആക്രമണം. രണ്ടാമത്തേത്, തെക്കൻ ലെബനനിൽ ഇസ്രായേൽ നടത്തുന്ന അധിനിവേശത്തിനെ ആദ്യം തന്നെ തടയിട്ടുകൊണ്ട് ഹിസ്ബുള്ള നടത്തിയ ആക്രമണമാണ്. എട്ട് സൈനികരാണ് വീരമൃത്യു വരിച്ചത്. ലെബനനിലേക്ക് ഇസ്രായേലിന്റെ കാലാൾപ്പട കയറിയിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോഴൊക്കെ നിഷേധിച്ചവരാണ് ഇന്നലെ ദൃശ്യം പുറത്തുവിട്ടപ്പോൾ അത് അംഗീകരിച്ചത്. തെക്കൻ ലെബനനിലെ അനേകം പ്രദേശങ്ങൾ ഇസ്രായേൽ സേന കൈക്കലാക്കി കഴിഞ്ഞു. അവിടെയുള്ള ലെബനീസ് പൗരന്മാരോട് ഒഴിഞ്ഞു പോവാൻ ഇസ്രായേൽ ആവശ്യപ്പെട്ടതനുസരിച്ച് ആയിരക്കണക്കിന് ലെബനീസ് പൗരന്മാർ പലായനം ചെയ്യുകയാണ്. തീർച്ചയായും ലെബനനിൽ കടന്നു കയറിയുള്ള ആക്രമണം വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ കുഴപ്പങ്ങളുണ്ടാക്കുമെന്നും ചെറുത്തുനിൽപ്പ് ശക്തമായിരിക്കുമെന്നും ഇസ്രായേൽ മനസ്സിലാക്കിയിരുന്നു. രണ്ടായിരത്തി ആറിൽ ഏതാണ്ട് നൂറ്റി മുപ്പത്തിയൊന്ന് സൈനികരെ ഇസ്രായേലിന് നഷ്ടപ്പെട്ടിരുന്നു.
അതുകൊണ്ട് തന്നെ ദൗത്യം പൂർത്തിയാക്കാതെ ഇസ്രായേൽ മടങ്ങുകയായിരുന്നു. വീണ്ടും ഒരിക്കൽ കൂടി അത്തരമൊരു ദൗത്യത്തിലേക്ക് ഇസ്രായേൽ ഇറങ്ങുമ്പോൾ തിരിച്ചടി പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് പോകുന്നത്. പക്ഷെ കയറിയ ഉടൻ തന്നെ ഹിസ്ബുള്ള എട്ട് സൈനികരുടെ ജീവൻ എടുത്തത് നിസ്സാര കാര്യമല്ല. എന്ന് മാത്രമല്ല, ഇസ്രായേലിന്റെ മൂന്ന് ടാങ്കുകളും ഹിസ്ബുള്ള തകർത്തു. തലവനെ കൊന്നിട്ടും ഹിസ്ബുള്ളയുടെ ശക്തി ക്ഷയിച്ചിട്ടില്ല എന്നതിന്റെ പ്രഖ്യാപനമാണ് ഈ മൂന്ന് തിരിച്ചടികൾ. അതായത് ഇറാൻ ഇസ്രായേലിലേക്ക് വിക്ഷേപിച്ച മിസൈലുകൾ ആരുടെയും ജീവൻ എടുത്തില്ലെങ്കിൽ പോലും ഇസ്രായേലിന്റെ ആത്മാഭിമാനത്തിന് നേരെയുള്ള ഒരു വെല്ലുവിളിയായി കരുതുന്നു. കൂടാതെയാണ് tel aviv നഗരത്തിൽ പോയി ഏഴുപേരെ ഫലസ്തീൻ ഭീകരവാദികൾ വെടിവെച്ചു കൊന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ ലെബനീൻ അതിർത്തിയിൽ കയറിയ എട്ട് സൈനികരുടെ ജീവൻ കൂടി നഷ്ടപ്പെട്ടതോടെ ഇസ്രായേൽ പ്രതികാരവാഞ്ചയിൽ വിറയ്ക്കുകയാണ്. ഇറാനെ തീർത്ത് കളയണം എന്നതാണ് ഇസ്രായേലിലെ പൊതുവികാരം. ഇറാന്റെ ആണവ ശേഖരത്തിന് നേരെ ആക്രമണം നടത്തണം, അതിനുള്ള സാഹചര്യം ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്നു. അതിനുള്ള കെൽപ്പ് ഇസ്രായേലിനുണ്ട്. ഒരു നിമിഷം പോലും കാത്തിരിക്കാതെ ഇറാന്റെ ആണവ സംവിധാനങ്ങൾ തച്ചുടയ്ക്കണം എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തിറങ്ങിയത് ഇസ്രായേലിന്റെ മുൻ പ്രധാനമന്ത്രി നഫ്താലി ബെന്നറ്റാണ്. ബെന്നറ്റിന്റെ വാദം നെതന്യാഹു മന്ത്രിസഭയിലെ പല മന്ത്രിമാർക്കുമുണ്ട്. ഇസ്രായേൽ ഒരുമിച്ച് നിന്നുകൊണ്ട് ശത്രുക്കളെ നിഗ്രഹിക്കേണ്ട സമയമാണിത്. ഭിന്നതയ്ക്ക് പ്രസക്തിയില്ല. ശത്രുക്കളെ ഓരോരുത്തരെയായി കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നു. ഏറ്റവും വലിയ ശത്രു ഇറാനാണ്. ഇറാനോടൊരു വിട്ടുവീഴ്ചയും പാടില്ല. ഇറാന്റെ അണ്വായുധ ശേഖരം അവസാനിപ്പിച്ചിട്ടില്ലെങ്കിൽ അത് ഇസ്രായേലിന് വിനയാകും. അതുകൊണ്ട് ഒരു നിമിഷം പോലും വൈകരുത് എന്നാണ് ബെനറ്റ് അടക്കമുള്ളവർ ഉയർത്തുന്ന വാദം. എന്നാൽ അമേരിക്ക അതിനെ നഖശിഖാന്തം എതിർക്കുന്നു. അമേരിക്ക പറയുന്നു, ആപത്തിലേക്ക് നിങ്ങൾ എടുത്തു ചാടരുത്, ഇറാനെ അങ്ങനെ പ്രകോപിപ്പിക്കരുത് എന്ന് പറയുന്നു. പക്ഷേ ഇസ്രായേലിന് എന്തെങ്കിലും ചെയ്യാതിരിക്കാൻ നിവൃത്തിയില്ല. ഹിസ്ബുള്ളയും ഹമാസും ഹൂത്തികളുമൊക്കെ നിഴൽയുദ്ധം ചെയ്യുമ്പോൾ അവരെ കൃത്യമായി ടാർഗറ്റ് ചെയ്ത് തീർത്തു മുന്നേറുന്ന ഇസ്രായേലിന് ഇനി ഇറാനോട് നേരിട്ട് ഏറ്റുമുട്ടുക മാത്രമാണ് വഴി. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന്റെ പദ്ധതിയിൽ മുമ്പിൽ നിൽക്കുന്നത് ഇറാന്റെ എണ്ണ കയറ്റുമതിയുടെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും ഉൽപ്പാദിപ്പിക്കുന്ന, നിയന്ത്രിക്കുന്ന ഖാർഗ് ദ്വീപിലേക്കുള്ള ആക്രമണമാണ്. ഖാർഗ് ദ്വീപ് ഇറാന്റെ മാത്രമല്ല ലോകത്തെ തന്നെ ഏറ്റവും വലിയ എണ്ണപ്പാടങ്ങളിൽ ഒന്നാണ്. നമുക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമുണ്ട്, എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളുടെ കടലിലേക്ക് കയറി ചെറിയ ദ്വീപുകൾ പോലെ ഓഫ് ഷോർ ക്രൂഡ് ഓയിൽ ടെർമിനലുകളുണ്ട്. ഇപ്പൊ ബ്രിട്ടനിലാണെങ്കിൽ അബർദീനിലാണ് അത്തരമൊരു ടെർമിനലുള്ളത്. നമുക്ക് ബോംബെക്ക് അടുത്തുണ്ട്. അപ്പോൾ അങ്ങനെ കടലിൽ തന്നെയുള്ള ചില ദ്വീപുകൾ, ആ ദ്വീപുകളാണ് ഓഫ് ഷോർ ടെർമിനലുകളായി മാറുന്നത്. ഈ ടെർമിനലുകളിലാണ് എണ്ണ ഉൽപാദനം നടക്കുന്നത്. അങ്ങനെ ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട എണ്ണ ഉൽപാദന കേന്ദ്രം ഖാർഗ് ദ്വീപാണ്. ഒരു കാലത്ത് ലോകത്തെ ഏറ്റവും വലിയ ക്രൂഡ് ഓയിൽ ഉൽപാദന കേന്ദ്രമായിരുന്നു ഖാർഗ്. ഈ ഖാർഗിൽ നിന്നാണ് ഇപ്പോഴും ഇന്ത്യയിലേക്കും ചൈനയിലേക്കും അടക്കം ഇറാൻ എണ്ണ കയറ്റുമതി ചെയ്യുന്നത്. ആ എണ്ണപ്പാടങ്ങളും ആ ഓഫ് ഷോർ ടെർമിനലും തച്ചുടയ്ക്കാൻ ഇസ്രായേൽ തീരുമാനിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. വലിയ സുരക്ഷാ സന്നാഹങ്ങളൊക്കെ ഒരുക്കി അതിനെ തടയാൻ ഇറാൻ മാത്രമല്ല ചൈന പോലും പിന്തുണയ്ക്കുന്ന തരത്തിലുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും, കാരണം ഇത് ചൈനയെയും ബാധിക്കുന്നതാണ്, ആഗോള എണ്ണ വിപണിയെ വലിയ തോതിൽ ബാധിക്കും. കാരണം ഇറാൻ ഉള്ളത് കൊണ്ടാണ് ഒരു പരിധിവരെ എണ്ണ വിലയെ നിയന്ത്രിക്കാൻ കഴിയുന്നത്. ഇറാൻ വലിയ ഉപരോധമൊക്കെ അമേരിക്ക ഏർപ്പെടുത്തുന്നെങ്കിലും ഇപ്പോഴും ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ ഇറാനിൽ നിന്നും എണ്ണ കൈപ്പറ്റുന്നുണ്ട്. ചൈനയാണ് ഇറാനിൽ ഏറ്റവും കൂടുതൽ എണ്ണ കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് അതുകൊണ്ട് എണ്ണ വിപണിയെ ബാധിക്കുന്ന തരത്തിലേക്ക് ഇത് മാറുന്നത് കൊണ്ട് ചൈന അടക്കമുള്ള രാജ്യങ്ങളുടെ പിന്തുണയും സഹായവുമുണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അതിനെയൊക്കെ മറികടക്കാനുള്ള സംവിധാനം തങ്ങൾക്കുണ്ട് എന്ന ആത്മവിശ്വാസമുണ്ട്. അവർ എക്കാലത്തും അങ്ങനെ തന്നെയാണ്. അവർ ഒരു ശത്രുവിനെ കൃത്യമായി കേന്ദ്രീകരിച്ചു കഴിഞ്ഞാൽ ആ ശത്രുവിനെ ഇല്ലാതാക്കാൻ അതീവ രഹസ്യമായി ഏതറ്റം വരെ പോകും. നമ്മൾ കണ്ടതാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഹസൻ നസറുള്ളയുടെ കൊലപാതകവും. ഇതൊന്നും ഒരിക്കലും ഇറാന് ചിന്തിക്കാൻ പോലും കഴിയുന്നതായിരുന്നില്ല. ഇസ്രായേലിനെ തീർക്കാനുള്ള ഇറാന്റെ ഒരു പ്രത്യേക സേന അത് മൊസാദിന്റെ ചാരന്മാരായിരുന്നു എന്ന റിപ്പോർട്ട് വരെയാണ് പുറത്തു വരുന്നത്. അങ്ങനെ അതിസൂക്ഷ്മമായി പെരുമാറുന്നത് കൊണ്ട് തന്നെ ഇസ്രായേൽ ഇത് സാധിച്ചേക്കുമെന്ന് ഇറാനും അറിയാം. എന്നാൽ ഇത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകും. കാരണം ഇറാന്റെ നട്ടെല്ലെന്ന് പറയുന്നത്, ഇപ്പോൾ തന്നെ ഇറാനിൽ ആഭ്യന്തര പ്രശ്നങ്ങൾ രൂക്ഷമാണ്. ഇറാന്റെ നട്ടെല്ലെന്ന് പറയുന്നത് ഈ എണ്ണയാണ്. ഈ എണ്ണ ടെർമിനൽ തകർത്ത് കളഞ്ഞാൽ, ആ എണ്ണപ്പാടത്തിനെ ഒരിക്കലും കെടാത്ത വിധത്തിൽ തീയിട്ടാൽ ഇറാന് മുമ്പോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇറാന് ശക്തമായി തിരിച്ചടിക്കേണ്ടി വരും. ഇറാന്റെ കയ്യിൽ അണ്വായുധങ്ങൾ ഉണ്ടെങ്കിൽ അവ പ്രയോഗിക്കുന്ന സാഹചര്യത്തിലേക്ക് ലോകം മാറും. അണ്വായുധങ്ങൾ ഉണ്ടോ ഇല്ലയോ എന്ന കാര്യത്തിൽ തർക്കം തുടരുകയാണ്. ഇറാൻ ഉണ്ടേ എന്ന് പറയുന്നവരുണ്ട്, ഇല്ല എന്ന് പറയുന്നവരുണ്ട്. ഇറാൻ ആ പരീക്ഷണത്തിലാണ്. ആ പരീക്ഷണത്തിൽ അവർ അണുബോംബുകൾ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ സ്ഥിരീകരണമില്ല. അതുകൊണ്ട് ഇറാന്റെ ഈ അണുആയുധ നിർമ്മാണ സംവിധാനങ്ങളെ ആദ്യം തച്ചുടയ്ക്കുകയും അതിനുശേഷം കാർഗിലേക്ക് കയറി ആക്രമണം നടത്തുകയും ചെയ്യണം എന്ന അഭിപ്രായവും ശക്തമാണ്. ഇസ്രായേൽ ഇത് രണ്ടും ചെയ്തേ മതിയാവൂ എന്ന സാഹചര്യമുണ്ട്. മറ്റൊരു ഗുണമുള്ളത്, ഇറാനിലെ സാധാരണ പൗരന്മാരുടെ ജീവനെ അപകടത്തിലാക്കുന്ന സാഹചര്യം ഉണ്ടാവില്ല. ഇത്തരമൊരു ആക്രമണം ഉണ്ടായാൽ അത് കൃത്യമായി അവിടെ പണിയെടുക്കുന്നവരെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയമായി മാറും. എന്തായാലും രണ്ടും കൽപ്പിച്ച് ഇസ്രായേൽ മുമ്പോട്ട് പോകുന്നു. പ്രതികാരവാഞ്ചയിൽ അവർ നീറുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇറാനെതിരെ തിരിച്ചടി കൊടുക്കാതിരിക്കാൻ സാധ്യമല്ലാത്ത ഒരു സാഹചര്യമുണ്ട്. അതാണ് ഇസ്രായേലിന്റെ പാരമ്പര്യവും. എന്തായാലും tel aviv ഇൽ ഫലസ്തീൻ ഭീകരൻ വെടിവെച്ചു കൊന്ന ഏഴുപേരെ കുറിച്ചും ലെബനനിൽ കൊല്ലപ്പെട്ട എട്ട് ഇസ്രായേലി സൈനികരെ കുറിച്ചുമുള്ള സങ്കടങ്ങളും വേദനകളുമൊക്കെ ഇപ്പോഴും ഇസ്രായേൽ മാധ്യമങ്ങളിൽ പ്രധാനപ്പെട്ട ചർച്ചയാണ്. tel aviv ഇൽ ഒരു അമ്മയുടെ ധീരത, വെടിയേറ്റ് വീഴുമ്പോഴും ഒൻപത് മാസമുള്ള കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് കുഞ്ഞിന്റെ ജീവൻ രക്ഷിച്ചതിനെ കുറിച്ചുള്ള വാർത്തകൾ, അല്ലെങ്കിൽ ഒരു സൈനികൻ, ഇരുപത്തിരണ്ട് വയസ്സ് മാത്രമുള്ള സൈനികൻ താൻ യുദ്ധക്കളത്തിലേക്ക് പോകുന്നു, തന്റെ ജീവിതത്തിലെ വലിയ ഭാഗ്യമാണിത്, ഞാൻ എല്ലാവരെയും സ്നേഹിക്കുന്നു, ധീരനായി നമുക്ക് രാജ്യത്തിന് വേണ്ടി നിൽക്കാം എന്നുള്ള അവസാനത്തെ വീഡിയോ ഒക്കെ വലിയ തോതിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാക്കിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഇറാൻ വിക്ഷേപിച്ച ഈ മിസൈലുകളുടെ അവശിഷ്ടങ്ങൾ, ആ അവശിഷ്ടങ്ങളിൽ കളിക്കുന്ന ഇസ്രായേലി ചെറുപ്പക്കാരുടെയും വിദ്യാർത്ഥികളുടെയും ഒക്കെ വീഡിയോ ദൃശ്യങ്ങളും പുറത്തേക്ക് വരുന്നുണ്ട്. എന്തായാലും ഇസ്രായേൽ ജനത ഈ സാഹചര്യങ്ങളോട് പൊരുത്തപ്പെട്ടുകൊണ്ട് മുമ്പോട്ട് പോകുന്നു. ഇസ്രായേൽ ആവട്ടെ ഇതിന്റെ എല്ലാം ചുക്കാൻ പിടിക്കുന്ന ഇറാനെ തീർത്തേ മതിയാവൂ എന്ന വാശിയിൽ ഇറാന്റെ എണ്ണപ്പാടം കത്തിക്കാനും ഇറാന്റെ ഓഫ്ഷോർ ടെർമിനൽ ഇല്ലാതാക്കാനുമുള്ള നീക്കവുമായി മുമ്പോട്ട് പോകുന്നു.